ഇന്നത്തെ നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളെ അനുസരിക്കാതെ പോകുന്ന മക്കളാണ്. ഈ കുട്ടികളുടെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഓരോ കാര്യത്തിലും നിയന്ത്രിക്കുന്നത് കാരണം ഇവർക്ക് എന്തോ ഒരു ചങ്ങലയിൽ കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ കുഞ്ഞുങ്ങൾക്ക്. അവരെ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ കുഞ്ഞുങ്ങളെ എപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അവരുടെ മൈൻഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ പട്ടം നൂലിൽ നിന്നും പൊട്ടിപ്പോയാലത്തെ അവസ്ഥയാണ് ഒരു നിയന്ത്രണവുമില്ലാതെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നത്. അതവർ മനസ്സിലാക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. ഒരു കഥ പറയാം. ഒരു അപ്പനും മോനും കൂടെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല ഉയരത്തിൽ ഇത് പറന്ന് പറന്ന് പോകുന്നു. പറന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് കുഞ്ഞിനൊരു മോഹം തോന്നി, ഇതിൻ്റെ നൂലങ്ങോട്ട് പൊട്ടിച്ച് വിട്ടാലോ എന്ന്. അച്ഛൻ പറഞ്ഞു, വേണ്ട, പട്ടം പറക്കില്ല. പക്ഷേ ഇവൻ വിചാരിച്ചെന്താണ്, കുറച്ചും കൂടി ഉയരത്തിലേക്ക്, ഇപ്പം ഇത്ര ഉയരത്തിൽ പോകുന്നുണ്ട്, അപ്പം എൻ്റെ കൈ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഉയരത്തിലേക്ക് അങ്ങോട്ട് പൊയ്ക്കൊള്ളും എന്ന ധാരണയിൽ ഈ കുഞ്ഞ് പട്ടം പൊട്ടിച്ചു വിട്ടു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടം ഇങ്ങനെ പറന്ന് പറന്ന് പോയി ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയി വീണു, താഴേക്ക് വീണു. അപ്പോൾ ഈ മോൻ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്താണ് ഈ പട്ടത്തിൻ്റെ കെട്ടൂരി വിട്ടപ്പോൾ ഇത് പറന്നു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് എന്തുകൊണ്ടാണ് താഴേക്ക് വന്ന് വീണത്? അപ്പം അച്ഛൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അതായത് കാറ്റിൻ്റെ ശക്തിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബലമായിരുന്നു ഈ ചരട്, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഈ പട്ടത്തിൻ്റെ ചരട്. അതെപ്പോൾ പൊട്ടിപ്പോയോ അതിൻ്റെ ആ ഒരു ബലം നഷ്ടപ്പെട്ട് അത് പറന്നുപോയി അവസാനം വന്ന് വീണത് താഴേക്ക് പതിക്കുകയും ചെയ്തു. ഈ വന്ന് വീഴുന്നത് ചിലപ്പം മുൾപ്പടർപ്പിലാവാം, ഏതെങ്കിലും മരത്തിൻ്റെ കൊമ്പയിലാവാം, പൊന്തക്കാടുകളിലാവാം, വെള്ളത്തിലാവാം, എവിടെ വേണമെങ്കിലും ഇതിന് വന്ന് വീഴാം. പട്ടം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, അതിൻ്റെ വള്ളിയിൽ നിന്നും അത് വിട്ടുപോയി കഴിഞ്ഞാൽ അതിന് പിന്നെ ഒരു നിയന്ത്രണവുമില്ല. ഈ വന്ന് വീഴുന്നത് ഏതെങ്കിലും മുൾപ്പടർപ്പിലാണെന്നുണ്ടെങ്കിൽ അത് കീറുമെന്നുള്ളത് ഉറപ്പാണ്. വെള്ളത്തിലായാലും നശിച്ചു പോകും. എവിടെ വീണാലും അതിന് അതിൻ്റേതായിട്ടുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാവും. പട്ടം ഒരു കാരണവശാലും ചരടില്ലാതെ മുകളിലേക്ക് പറന്നു പോവില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളും. മാതാപിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും അതുപോലെ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവരുടെ നിയന്ത്രണത്തിൽ നിന്ന് നമ്മൾ പൊട്ടി പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും മറ്റു കൂട്ടുകെട്ടുകളിലേക്ക് ചെന്ന് ചാടുകയോ അതല്ലാന്നുണ്ടെങ്കിൽ തെറ്റുകളിലേക്ക് ചെന്ന് ചാടാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കം ചിലത് മാത്രം, അതായത് ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിനുള്ളിൽ, ഇവരുടെ വിചാരം വീടിനുള്ളിൽ നമ്മൾ അടച്ചിടുകയാണ്, ഇങ്ങനെ നിയന്ത്രിക്കുന്നത് എന്തിനാണ്, എനിക്ക് തന്നെ പറക്കാനായിട്ടുള്ള ഒരു ശക്തിയുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് തന്നെ ജീവിക്കാനായിട്ടുള്ളൊരു ശക്തിയുണ്ടല്ലോ എന്നാണ്. പക്ഷേ അത് ഈ ഒരു ചുറ്റുപാട് മാത്രമല്ല ഈ ഒരു സമൂഹം. അതിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിൽ ഇതുവരെ നമ്മൾ കാണാത്ത രീതിയിലുള്ള ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അതേ രീതിയിലുള്ള പ്രലോഭനങ്ങളുമായിട്ടാണ് നമ്മുടെ പുറകെ വരുന്നത്. അത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ ദൂരെ എറിയപ്പെടുക തന്നെ ചെയ്യും.
ചിലർ ഈ നമ്മളുടെ ആഗ്രഹങ്ങൾ നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഒരുപാട് കൂച്ചുവിലങ്ങിട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് വളർന്നു വരാനായിട്ടുള്ള ഇത് നഷ്ടപ്പെടുത്തി കളയുന്ന മാതാപിതാക്കളും അല്ലെങ്കിൽ മറ്റ് ആളുകളും ഉണ്ടാവും. അവരിൽ നിന്നൊക്കെ മോചനം നേടി നല്ല രീതിയിൽ ഉയർന്നു വരുന്ന കുഞ്ഞുങ്ങളും ഉണ്ട്. അത് വളരെ ചുരുക്കമാണ്. അത് അവരുടെ സാഹചര്യം അതായതുകൊണ്ട് അതിനേക്കാളും ബെറ്റർ ഒരു സ്ഥലത്തേക്ക് അവർ എത്തിച്ചേരുന്നു എന്ന് മാത്രം. അല്ലാതെ കാരണവന്മാർ പറയുന്നതെല്ലാം നിഷേധിച്ച് അല്ലെങ്കിൽ തങ്ങളോട് നല്ലതിന് വേണ്ടിയിട്ട് പറയുന്ന നിയന്ത്രണങ്ങളെ എല്ലാം അവഗണിച്ച് പറന്നു പോകുന്ന ഈ കുഞ്ഞുങ്ങൾ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെന്ന് ചാടാവുന്നതേ ഉള്ളൂ. അത് കഴിയുമ്പോൾ തിരിച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അത്ര ശാശ്വതമായിട്ടുള്ള നടപടികളല്ല. പ്രത്യേകിച്ചും ഈ പെൺകുട്ടികളുടെയൊക്കെ കാര്യത്തിൽ അവർ എടുത്തു ചാടി പോകുന്നത് ഏതിലേക്കാണ് അല്ലെങ്കിൽ എങ്ങോട്ടേക്കാണ് എന്നൊരു ചിന്തയൊന്നും അവർക്ക് ആദ്യം ഉണ്ടാവില്ല. ആര് പറയുന്നതും കേൾക്കില്ല. ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ഒരു ടീനേജ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ശരിക്കും എതിർക്കാനായിട്ടുള്ള ഒരു വ്യഗ്രതയുള്ള ഒരു സമയമാണ്. ആരെന്ത് പറഞ്ഞാലും അവർ എതിർക്കും. അവർ പറയുന്നതാണ് ശരി എന്ന് തീരുമാനിക്കുന്ന ഒരു സമയമാണ് ഈ പറയുന്ന ഈ ഒരു 14, 15, 16 വയസ്സ് ആ ഒരു ഏജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സമയത്ത് അവർക്ക് തോന്നും അവർ ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയ സത്യം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഏജിലുള്ളവർ പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതിനപ്പുറം പറയുന്നതൊന്നും നമ്മൾ അംഗീകരിക്കേണ്ടതില്ല. അതാണ് അവരുടെ ചിന്ത. പക്ഷേ എവിടെയെങ്കിലും ചെന്ന് ചാടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ തിരിച്ച് ഇങ്ങോട്ടുള്ളൊരു കയറ്റം വളരെ ദുഷ്കരമാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള മെയിൻ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുക, നന്നായി നല്ലൊരു വിജയം കൈവരിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കുക എന്നുള്ളതാണ്. പെൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവരുടെ വിചാരം ഞങ്ങളൊക്കെ വിവാഹം കഴിച്ചു പോയി ഏതെങ്കിലും ജോലിയുള്ള ഒരാളെയൊക്കെ കല്യാണം കഴിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കാം എന്നുള്ളൊരു വിചാരത്തിലാണ് പെൺകുട്ടികൾ മുക്കാലും പേരും തന്നെ ഇരിക്കുന്നത്. പക്ഷേ അവനവന് ഒരു സ്വയം ഒരു വരുമാനം നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഏതൊരു പെൺകുട്ടിക്കും ഏതൊരു സമയത്തും ആ ഒരു വീട്ടിൽ അത്ര ശുഭാപ്തി വിശ്വാസത്തോടൊന്നും ജീവിക്കാനൊന്നും പറ്റുന്നില്ല. എപ്പോൾ വേണമെങ്കിലും അവിടെ നിയന്ത്രണം വിട്ടുപോവാം. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ വരാം, കുടുംബ പ്രശ്നങ്ങൾ വരാം, ഒരുപാട് പ്രശ്നങ്ങൾ വരാം. എപ്പോൾ വേണേലും ഇവർക്ക് തഴയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരാം. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ വരും. അതല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ടാണെങ്കിലും ഒരു വരുമാന മാർഗം അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികളാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അവിടെ ഉള്ള സാഹചര്യത്തിൽ എല്ലാം സഹിച്ച് ക്ഷമിച്ചും അവിടെ നിൽക്കേണ്ടതായിട്ട് വരും. എപ്പോഴും നമുക്ക് ആ ഒരു പ്രായത്തിൽ, പഠിക്കേണ്ട പ്രായത്തിൽ നല്ല രീതിയിൽ നമ്മൾ പഠിക്കുക. നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മാതാപിതാക്കൾ പറയുന്നത് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറയുന്നത് എന്നൊരു വിചാരത്തോടു കൂടി തന്നെ നമ്മൾ ആ ഒരു നിയന്ത്രണത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം.
ഒരു പരിധി കഴിയുമ്പോൾ നമുക്കൊരു ജോലിയൊക്കെ കിട്ടി നമുക്ക് സ്വയം ചിന്തിക്കാനായിട്ടുള്ളൊരു കഴിവ് വരും. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളും ചിന്തകളും ഒക്കെ ആയിട്ട് നടക്കാം. അതുവരെ നമ്മൾ ആ ഒരു രീതിയിൽ ആ ഒരു പട്ടത്തിൻ്റെ നൂല് പോലെ ആ ഒരു ചരട് ഇവരുടെ കയ്യിൽ എപ്പോഴും നമ്മൾ കൊടുക്കുക. അത് പൊട്ടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ളൊരു ശ്രമം ഒരു കാരണവശാലും ഒരു കുഞ്ഞുങ്ങളും നടത്തരുത്. അത് വളരെ വലിയ നാശത്തിലേക്കേ പോവുകയുള്ളൂ. ഒരു കാരണവശാലും ഒരു പരിധിയിൽ അപ്പുറത്തേക്ക് അത് ഉയർന്നു പോവുകയില്ല. ആ ഉയർന്നു പോകുന്നത് തന്നെ ശാശ്വതമായിട്ടുള്ളൊരു ഉയർച്ചയല്ല, അത് താഴേക്ക് തന്നെ വരും. ആ ഒരു ഓർമ്മ നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കുഞ്ഞു മക്കൾ എപ്പോഴും കാരണവന്മാരെയൊക്കെ അനുസരിച്ച് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേട്ട് നല്ല രീതിയിൽ തന്നെ ഇരിക്കുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഇടാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുഞ്ഞു സബ്സ്ക്രൈബറുണ്ട്. മോളുടെ അമ്മ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചതാണ്, ഷഹ്മ മോള്, ലവ് യുടാ. അപ്പോൾ കുഞ്ഞുങ്ങളും കേൾക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഇതിനകത്ത് ഞാൻ പോസ്റ്റ് ചെയ്തത്. എപ്പോഴും നമ്മൾ അവരുടെ ആഗ്രഹങ്ങൾ മാനിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നടത്തി കൊടുക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങൾ, നല്ല നല്ല ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കുക തന്നെ വേണം. അവരോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളത് നടത്തി കൊടുക്കുകയും വേണം. പക്ഷേ അതിനൊരു പരിധിയുണ്ട്. അവരുടെ ദുർവാശിക്കും പിടിവാശിക്കും എല്ലാം വളം വെച്ച് കൊടുത്ത് അതിലേക്ക് മാത്രം നമ്മൾ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ച് എല്ലാം സാധിച്ചു കൊടുക്കുന്ന കാരണവന്മാരുമുണ്ട്. അത് ആ കുഞ്ഞുങ്ങളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കുകയുള്ളൂ. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ചിലർക്കൊരു ചിന്താഗതിയുണ്ട്, അതായത് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വളർന്നത്, അപ്പോൾ ആ ഒരു സൗകര്യങ്ങൾ കൂടി നമ്മുടെ മക്കൾ അനുഭവിച്ചോട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇല്ലാത്ത കാശ് മുടക്കി എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി മക്കളെ വളർത്തുന്ന കാരണവന്മാരുണ്ട്. പക്ഷേ അത് ഓവറായി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് അവരുടെ വിചാരം എന്താണ്, അവർക്കെല്ലാം കിട്ടും, എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ട്, ഇനി അങ്ങോട്ടേക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ള ചിന്ത, വീട്ടിലെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒന്നും മനസ്സിലാക്കാതെ ഓവറായിട്ടുള്ള ചിലവുകളും കാര്യങ്ങളുമായിട്ട് അവർ വരും. അവർ വാശി പിടിച്ച് കരയുമ്പോൾ നിങ്ങളത് കൊടുക്കുമെന്നുള്ളൊരു ചിന്താഗതിയും അവർക്ക് വരും. അതവരെ എന്താ പറയുക, ഗുണത്തേക്കാളേറെ അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലും നമ്മളൊരു ലിമിറ്റ് എപ്പോഴും കരുതിയിരിക്കണം. അവരുടെ പിടിവാശികൾക്കും എന്താ പറയുക, ആ ഒരു അവരുടെ വാശിക്ക് ഒരു കാരണവശാലും നമ്മൾ നിന്ന് കൊടുക്കരുത്. ആവശ്യമുള്ള കാര്യങ്ങൾ അത് നടത്തി കൊടുക്കുക തന്നെ വേണം. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക, അല്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ അവരോട് സാവധാനം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് മനസ്സിലാവും, ഉറപ്പായിട്ടും മനസ്സിലാവും. അത് പറയേണ്ടതായിട്ടുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. വേണ്ടാത്ത കാര്യങ്ങൾ അത് മോനെ വേണ്ട അല്ലെങ്കിൽ മോളെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് അവിടെ നിൽക്കും. പക്ഷെ ഭയങ്കര ദേഷ്യപ്പെട്ട് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മളെ ഒളിക്കാനായിട്ട് തുടങ്ങും. എവിടെന്നെങ്കിലും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാനായിട്ടൊക്കെ ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും അങ്ങനെയുള്ള കുട്ടികൾക്ക്. പക്ഷെ നമ്മൾ സാവകാശം പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.